ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഓണക്കല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് വറുത്ത റവ എടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് നമ്മൾ ചേർത്തിട്ട് അതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾക്ക് ഈ വറുത്ത അരിപ്പൊടിയിലേക്ക് നല്ല തിളച്ച ജാഗറി സിറപ്പ് ചേർത്ത് കൊടുക്കുക. നല്ല തിളച്ച തന്നെ ആവണം കേട്ടോ, എന്നാലേ ഈ വറുത്ത അരിപ്പൊടി ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. അതിന് ശേഷം നമ്മൾ എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്ന് തണുക്കാൻ വെക്കുക. പിന്നെ നമ്മൾക്ക് പാളയംകോടൻ പഴം അരച്ചതും പിന്നെ ഈ റവ കുതിർത്തതും നമുക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇതിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ മതിയാവും, അപ്പോഴേക്കും അതായിട്ടുണ്ടായിരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾക്ക് അപ്പോഴേക്കൊന്ന് കട്ടിയാവും അത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി തണുത്ത പിന്നെ ശർക്കരപ്പാനി വേണം കേട്ടോ പിന്നെ ചേർക്കാനായിട്ട്. ചൂടുള്ളത് ഒരിക്കലും ഒഴിക്കാൻ പാടില്ല പിന്നീട്. പിന്നെ നമുക്ക് എല്ലാതും വറുത്തൊക്കെ ഇട്ട് അതിന് ശേഷം നമ്മൾക്ക് നെയ്യിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് നെയ്യൊന്നും കുടിക്കില്ല, അത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇത് കേടാവില്ല കുറേ ദിവസത്തിന്, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ദേ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഓണത്തിനൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. വളരെ കുറച്ച് അളവിലേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, പക്ഷേ കുറച്ചെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഫാമിലിക്കൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. നല്ല ടേസ്റ്റാണ്. Okay, thank you for watching.